നമസ്കാരം. തദ്ദേശ തെരഞ്ഞെടുപ്പ് കോൺഗ്രസിനും UDFിനും ഒക്കെ മുസ്ലിം ലീഗിനുമൊക്കെ വലിയ ഒരു ആശ്വാസവും ഒരു ബൂസ്റ്ററുമായി മാറിയിട്ടുണ്ട്. കാരണം അവർ വിചാരിച്ചതിനേക്കാൾ ശക്തമായ രീതിയിൽ കേരളത്തിൽ പല സീറ്റുകളും പല മണ്ഡലങ്ങളും പിടിച്ചെടുക്കാനായിട്ട് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞു. CPM-നാകട്ടെ കടുത്ത നിരാശയുമാണ് സമ്മാനിച്ചത്. ഈ കോൺഗ്രസിന് കിട്ടിയ ബൂസ്റ്റർ കൊണ്ട് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം കൊയ്തെടുക്കാൻ കഴിയും എന്ന് കോൺഗ്രസിനും UDFിനും പ്രതീക്ഷയുണ്ട്. അതുകൊണ്ടാണ് അവർ പെട്ടെന്ന് തന്നെ സമ്മിറ്റ് 26 വയനാട്ടിൽ വിളിച്ചുകൂട്ടിയതും എല്ലാ നേതാക്കളെയും, കേരളത്തിലെ പ്രധാനപ്പെട്ട നേതാക്കളെയൊക്കെയും ഈ സമ്മിറ്റിലേക്ക് ക്ഷണിച്ചതും അവർ വരണമെന്ന് ശഠിച്ചതും. KC വേണുഗോപാലിന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ നേതാക്കളും ഈ സമ്മിറ്റിൽ പങ്കെടുത്തു. ലക്ഷ്യ എന്ന് പറയുന്ന ലക്ഷ്യ 26 എന്ന് പേരിട്ട ആ സമ്മിറ്റ് ലക്ഷ്യമിടുന്നതും ഒരേ ഒരു ലക്ഷ്യമാണ്, അത് കോൺഗ്രസിന് അടുത്ത തവണ ഭരണം അല്ലെങ്കിൽ UDFിന് ഭരണം പിടിച്ചെടുക്കുക എന്നതാണ്. മാത്രവുമല്ല 100-ന് മുകളിൽ സീറ്റ് വാങ്ങിക്കൊണ്ടായിരിക്കണം തങ്ങൾ നിയമസഭയിൽ കരുത്ത് തെളിയിക്കുന്നത് എന്നുകൂടി KC വേണുഗോപാലും UDF നേതാക്കളും പങ്കുവച്ച ആ ഒരു സമ്മിറ്റിൽ പറയുകയുണ്ടായി. ഇലക്ഷൻ തന്ത്രങ്ങൾ അറിയാവുന്ന, ഇലക്ഷൻ തന്ത്രജ്ഞൻ എന്നറിയപ്പെടുന്ന കനകലുവിനെയാണ് അവർ സമ്മിറ്റിലേക്ക് മുഖ്യാതിഥിയായി ക്ഷണിച്ചത്. കനകലു പറഞ്ഞ കാര്യവും ഇതുതന്നെയാണ്. നിങ്ങൾ ഒരേ മനസ്സോടെ, ഒരേ വികാരത്തോടെ, ഒരേ ചിന്തയോടെ മുന്നോട്ട് പോകണം, അപ്പോൾ വിജയം സുനിശ്ചിതമാണ്. കാരണം ഭരണവിരുദ്ധ വികാരം അത്രമാത്രമുണ്ട്, പിണറായി വിരുദ്ധ വികാരം അത്രമാത്രം കേരളത്തിൽ അലയടിക്കുന്നുണ്ട്. ഈ ഒരു അവസരം മുതലാക്കിയില്ലെങ്കിൽ ഒരിക്കലും കോൺഗ്രസിന് കേരളത്തിൽ തിരിച്ചു വരാൻ സാധിക്കില്ല എന്ന ചിന്ത കൂടി കനകലു അടക്കമുള്ള ആളുകൾ പങ്കുവച്ചപ്പോൾ ഒരേ മനസ്സോടുകൂടി, ഒരേ വികാരത്തോടെ, ഒരേ ചിന്തയോടുകൂടി പ്രശ്നങ്ങളെല്ലാം മനസ്സിൽ ഒതുക്കി വെച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് കോൺഗ്രസിന്റെ ശ്രമം. എന്നാൽ ഉള്ളിൻ്റെ ഉള്ളിൽ കോൺഗ്രസ് നേതാക്കൾക്ക്, കോൺഗ്രസ് അണികൾക്ക് ഒക്കെ ഉള്ള ഒരു ചിന്ത, അങ്ങനെ കോൺഗ്രസിന് അധികാരം കിട്ടിയാൽ ആരായിരിക്കും മുഖ്യമന്ത്രി പദത്തിലേക്ക് എത്തുക എന്നുള്ളതാണ്. പ്രധാനമായും മൂന്ന് പേരുകളാണ് മുന്നോട്ട് വരുന്നത്. ഒന്ന്, അഖിലേന്ത്യാ general secretary KC Venugopal, AICC secretary KC Venugopal. അദ്ദേഹം കേരളത്തിലെ അണികൾക്ക് ഒക്കെ വളരെ പ്രിയപ്പെട്ട ആളായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പേര് ഉയർന്നുകൂടായികയില്ല. എന്നാൽ അദ്ദേഹം ആദ്യം തന്നെ പറഞ്ഞത് താൻ അവിടെ MP സ്ഥാനം രാജിവെച്ചുകൊണ്ട് ML നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക്, ആലപ്പുഴ MP ആണല്ലോ, അപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കാൻ താൻ താല്പര്യപ്പെടുന്നില്ല എന്നാണ്. ഇനി AICCയുടെ പ്രത്യേക നിർബന്ധമുണ്ടായാൽ മാത്രം KC Venugopal മത്സരിക്കുമെന്നതേയുള്ളൂ. രണ്ടാമത്തെ ആള് ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് VD സതീശനാണ്. സതീശൻ ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പൊക്കെ വിജയിച്ച് നിൽക്കുന്നത് കൊണ്ടൊരു ഗുഡ് ബോയ് ഇമേജ് ഉണ്ട് എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. നേരത്തെ രണ്ട് ഉപതെരഞ്ഞെടുപ്പുകളിലും മിന്നുന്ന വിജയം കാഴ്ചവെക്കാനും VD സതീശന് കഴിഞ്ഞിട്ടുണ്ട്. അതിന് ചുക്കാൻ പിടിക്കാൻ കഴിഞ്ഞ ആളെ എന്ന രീതിയിലും VD സതീശന് ഒരു ഗുഡ് ബോയ് റിമാർക്കുണ്ട്. മൂന്നാമത്തെ ആൾ മുൻ പ്രതിപക്ഷ നേതാവും കേരളത്തിലെ ഏറ്റവും ശക്തനായ കോൺഗ്രസ് നേതാവുമായ രമേശ് ചെന്നിത്തലയാണ്. രമേശ് ചെന്നിത്തലയും ഒഴിവാക്കി നിർത്തിക്കൊണ്ട് ഒരു ഭരണ തട്ടിക്കൂട്ടൽ കോൺഗ്രസിന് സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് പേരുകളിൽ വരുമ്പോൾ ആദ്യത്തെ ആള് മാറിപ്പോയിരിക്കുന്നു. ഇനിയുള്ളത് രണ്ട് പേരുകളാണ്, രമേശ് ചെന്നിത്തലയും വി.ഡി. സതീശനുമാണ്. ഇവരിൽ ആരാകും കേരളത്തിന്റെ മുഖ്യമന്ത്രിയാവുക എന്നുള്ളതാണ് ഇപ്പോൾ തർക്കവിതർക്കങ്ങൾ നടക്കുന്നത്. തീർച്ചയായിട്ടും വി.ഡി. സതീശനാണ് ഇത്തിരി മുൻതൂക്കം എന്നത് എടുത്തു പറയണം. കാരണം ഇപ്പോൾ പ്രതിപക്ഷ നേതാവാണ് അദ്ദേഹം. ശക്തമായി കോൺഗ്രസിനെ നയിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന പ്രതിസന്ധികളിലൊക്കെ തന്റെ അടുത്തോടു കൂടി നിന്ന് പ്രവർത്തിച്ച ആള് എന്നതുകൊണ്ട് തന്നെ AICCക്കും സോണിയാഗാന്ധിക്കും രാഹുലിനുമൊക്കെ പ്രിയപ്പെട്ടവനാണ് വി.ഡി. സതീശൻ. മാത്രമല്ല, ഇപ്പോൾ കേരളയാത്ര, കോൺഗ്രസിന് വേണ്ടി കേരളയാത്ര നടത്തുന്നത് പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ വി.ഡി. സതീശനാണ്. ഈ പോകുന്ന വഴികളിലായിരിക്കും, അതായത് ഫെബ്രുവരി പകുതിയോടുകൂടി തുടങ്ങുന്ന കേരള യാത്രയിലായിരിക്കും മിക്കവാറും സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്നതും പ്രഖ്യാപിക്കുന്നതും എന്നും അറിയാൻ കഴിയുന്നുണ്ട്. അത് പ്രഖ്യാപിക്കുന്നത് മിക്കവാറും വി.ഡി. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ ചിലപ്പോൾ വി.ഡി. സതീശനായേക്കാം. അങ്ങനെ വി.ഡി. സതീശന് തന്നെയാണ് ഇപ്പോൾ എല്ലാം കൊണ്ടും ഒരു അനുകൂല ഘടകമായിട്ട് നിൽക്കുന്നത്. വി.ഡി. സതീശൻ പറവൂരിൽ നിന്നും ജയിച്ചു വന്നാൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തുക വി.ഡി. സതീശനാണ് എന്നുള്ള ചില കിംവദന്തികൾ അതുകൊണ്ട് തന്നെ ഉയർന്നു വരുന്നുണ്ട്. എന്നാൽ ഏറ്റവും മുതിർന്ന നേതാവ്, മുൻ പ്രതിപക്ഷ നേതാവ് ഒക്കെയായ രമേശ് ചെന്നിത്തലയെ മാറ്റി നിർത്താനും കഴിയില്ല. കാരണം മുസ്ലിം ലീഗിന്റെ പിന്തുണ കൂടുതലായും രമേശ് ചെന്നിത്തലയ്ക്കാണ് എന്നതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗിന്റെ വാക്ക് കേൾക്കേണ്ടി വന്നാൽ രമേശ് ചെന്നിത്തലയെ മാറ്റി നിർത്താൻ കഴിയില്ല. അപ്പോൾ ഒരു ചില ഫോർമുലകളൊക്കെ അവിടെ രൂപം കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. ഉപമുഖ്യമന്ത്രി സ്ഥാനവും ആഭ്യന്തര വകുപ്പും കൊടുത്ത് രമേശ് ചെന്നിത്തലയെ അനുനയിപ്പിക്കാനുള്ള ഒരു ശ്രമം ചിലപ്പോൾ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടായേക്കാം. ഉപമുഖ്യമന്ത്രി സ്ഥാനം മുസ്ലിം ലീഗിന് വേണ്ട എന്ന് പറഞ്ഞാൽ മാത്രം, ഉപമുഖ്യമന്ത്രി സ്ഥാനം മുസ്ലിം ലീഗ് വാദിച്ചെടുത്താൽ അല്ലെങ്കിൽ അവർക്ക് വേണ്ടതാണ് എന്ന് അവർ വാദിച്ചാൽ ചിലപ്പോൾ ധനകാര്യമന്ത്രി സ്ഥാനം അല്ലെങ്കിൽ ആഭ്യന്തരമന്ത്രി സ്ഥാനം കൊണ്ട് തന്നെ ചിലപ്പോൾ രമേശ് ചെന്നിത്തലയെ ആശ്വസിപ്പിക്കാനോ ഒതുക്കി നിർത്താനോ ഉള്ള ശ്രമം AICCയുടെ ഭാഗത്തുനിന്നും സോണിയാഗാന്ധിയുടെയും രാഹുൽ ഗാന്ധിയുടെയും ഭാഗത്തുനിന്നും ഉണ്ടായേക്കാം എന്നുള്ളതാണ് ഇപ്പോൾ അറിയുന്നത്. എന്തായാലും ഇപ്പോൾ ഒരു നേരിയ പണത്തൂക്കം മുൻപിൽ നിൽക്കുന്നത് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വി.ഡി. സതീശൻ തന്നെയാണ് എന്ന് പറയേണ്ടി വരും.